പലതരം വിനോദസഞ്ചാര ആസ്വാദനം നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ മീൻ വളർത്തി അത് മാനസിക ഉല്ലാസം നൽകുന്ന വിനോദമായി മാറ്റുകയാണ് Adimaly ചാറ്റുപാറ പൊറ്റാസ് ജോൺ. ജോൺ തന്റെ കൃഷിയിടത്തിലെ ഒരേക്കർ സ്ഥലത്ത് കുളം നിർമ്മിച്ച് അതിൽ കോയിക്കാർപ്പ് മീനുകളെ വളർത്തി അവയ്ക്കൊപ്പം സമയം ചിലവഴിക്കാനും ചങ്ങാടത്തിൽ ഒപ്പം കൂടുന്ന കോയിക്കാർപ്പ് മീനുകളെ കണ്ടാസ്വദിച്ച് യാത്ര ചെയ്യുവാനും ഇവിടെ അവസരമൊരുക്കിയിരിക്കുന്നു. പലതരം വിനോദസഞ്ചാരാസ്വാദനം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വിനോദസഞ്ചാരത്തിനൊപ്പം മാനസിക ഉല്ലാസം കൂടി നൽകുന്ന ഒരിടമാണ് Adimaly ചാറ്റുപാറയിലുള്ളത്. Adimaly ചാറ്റുപാറയിൽ പൊറ്റാസ് ജോൺ തന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്തമായൊരു മാനസിക ഉല്ലാസത്തിന് മുൻതൂക്കം നൽകിയാണ് മീനുകളെ വളർത്തുവാൻ ആരംഭിച്ചത്. ആറു വർഷമായി മീൻ വളർത്തൽ ആരംഭിച്ച ഇദ്ദേഹത്തിന്റെ മീൻകുളത്തിൽ അയ്യായിരത്തോളം കോഴിക്കാർപ്പ് മീനുകളാണ് ഉള്ളത്. പതിനഞ്ചേക്കർ കൃഷിയിടത്തിൽ ഒരേക്കറിൽ അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ മീൻകുളം നിർമ്മിച്ച് അതിൽ കോഴിക്കാർപ്പ് മീനുകളെ വളർത്തി ആ കുളത്തിൽ വിനോദസഞ്ചാരികൾക്ക് മീനുകളെ ആസ്വദിക്കുവാനും അവയുമായി നേരം ചിലവഴിക്കുവാനുമുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു.
നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഇവിടെ വന്ന് ഇത് ആസ്വദിച്ചു പോകുന്നുണ്ട്. ഇവിടെ വളർത്തുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള മീൻ കോയിക്കാർപ്പ് മത്സ്യങ്ങളാണ്. ഇവിടെയുള്ള വലിയ മീനുകൾക്ക് ആറ് വയസ്സ് വരെ പ്രായമുണ്ട്. അവയോടൊത്ത് സല്ലപിക്കുക എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് റിലാക്സേഷൻ, അത് മാനസികോല്ലാസം നമുക്ക് കിട്ടുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭൂതി കിട്ടുന്നു. അത് അനുഭവിച്ച് തന്നെ അറിയണം.
വിനോദസഞ്ചാരത്തിനെത്തിയ തങ്ങൾക്ക് മാനസികമായ ഉല്ലാസം പ്രദാനം ചെയ്യുന്ന ഒരിടമാണ് ചാറ്റുപാറയിലുള്ളതെന്ന് വിനോദസഞ്ചാരികളും അഭിപ്രായപ്പെടുന്നു.
Uh, fishing event uh, here, which was too good, nice experience, which was different from everything else. It's not just fish spa or something, but very relaxing, peaceful, not just for our body, for also our mind. It's good to see that uh, fish is enjoying and uh, having the food, which is not, it is not artificial thing as such, uh, natural experience.
കർഷക അവാർഡ് ജേതാവ് കൂടിയായ ജോണിന്റെ കൃഷിയിടത്തിൽ പതിനഞ്ച് ഏക്കറിൽ ഒരേക്കർ മീൻകുളവും നാലേക്കറിൽ മറ്റ് കൃഷികളായ കാപ്പി, കുരുമുളക്, കൊക്കോ തുടങ്ങിയ കൃഷികളും ഇദ്ദേഹം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഔഷധ ചെടികളടങ്ങുന്ന തോട്ടവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മീൻകുളത്തിലെ കോയിക്കാർപ്പ് മീനുകളിൽ ഏറ്റവും വലിയ മീനിന് ആറു വയസ്സുവരെ പ്രായമുള്ളതായും ജോൺ പറയുന്നു. കോയിക്കാർപ്പ് മീനുകളെ വളർത്തുന്നുണ്ടെങ്കിലും പ്രധാനമായും മാനസിക ഉല്ലാസത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും ഇവയെ പുറത്ത് വിൽപ്പനയ്ക്കായി നൽകുന്നില്ലെന്നും ജോൺ പറഞ്ഞു. News bureau, Adimaly.